സാധാരണക്കാരായ ഏതൊരാൾക്കും വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താൻ സാധിക്കുന്ന കോട്ടൺ വേസ്റ്റ് മേക്കിങ്ങിൻ്റെ സാധ്യതകളെക്കുറിച്ച് പരിചയപ്പെടാം. വീട്ടിൽ നിന്ന് പുറത്തു പോയി ജോലി ചെയ്യാൻ സാധിക്കാത്തവർക്കും സാധാരണക്കാരായ വീട്ടമ്മമാർക്കും നല്ലൊരു വരുമാന മാർഗമാണ് കോട്ടൺ വേസ്റ്റിൻ്റെ നിർമ്മാണം. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വീട്ടുജോലികൾ കഴിഞ്ഞ് അവരുടെ ഒഴിവു സമയത്തോ ടി വി കാണുന്നതിന് ഒപ്പമോ ഈ ജോലി ചെയ്ത് വരുമാനം കണ്ടെത്താം എന്നതാണ് ഈ തൊഴിലിൻ്റെ പ്രത്യേകത. കോട്ടൺ വേസ്റ്റിന് ഇപ്പോഴത്തെ മാർക്കറ്റ് വില അനുസരിച്ച് കിലോയ്ക്ക് നൂറ്റി അമ്പത് മുതൽ നൂറ്റി എൺപത് രൂപ വരെ വിലയുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി എന്നിങ്ങനെ കോട്ടൺ വേസ്റ്റ് രണ്ട് തരമുണ്ട്. കൈകൊണ്ട് നൂലടർത്തി ഉണ്ടാക്കുന്നതിനെ ഫസ്റ്റ് ക്വാളിറ്റി എന്നും മെഷീൻ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതിനെ സെക്കൻഡ് ക്വാളിറ്റി കോട്ടൺ വേസ്റ്റ് എന്നുമാണ് പറയുന്നത്. ഇതിൽ ഫസ്റ്റ് ക്വാളിറ്റിക്കാണ് മാർക്കറ്റിൽ വില കൂടുതൽ. കമ്പനി കോട്ടൺ തുണി നമ്മൾക്ക് തരുന്നത് കിലോയ്ക്ക് അൻപത് രൂപയാണ്. അത് കൈകൊണ്ട് കോട്ടൺ വേസ്റ്റാക്കി കഴിഞ്ഞാൽ കമ്പനി തന്നെ എൺപത് രൂപയ്ക്ക് തിരിച്ചെടുക്കുന്നതാണ്. കൂടാതെ കമ്പനിയിൽ നിന്ന് അൻപത് രൂപയ്ക്ക് നമ്മൾ വാങ്ങിയ ഈ കോട്ടൺ വേസ്റ്റിന് തിരിച്ച് കമ്പനിയിൽ തന്നെ കൊടുക്കാതെ സ്വയം മാർക്കറ്റ് കണ്ടെത്തി പുറമേ വിറ്റാൽ കിലോയ്ക്ക് ഏകദേശം നൂറ്റി മുപ്പത് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെ കിട്ടും. കേരളത്തിൽ എല്ലാ ജില്ലയിലും ഇപ്പോൾ കോട്ടൺ വേസ്റ്റിൻ്റെ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നു. തുടക്കക്കാർക്ക് ഒന്നോ രണ്ടോ കിലോ എടുത്ത് കോട്ടൺ വേസ്റ്റ് ഉണ്ടാക്കി പഠിച്ചു കഴിഞ്ഞ് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്ത് ചെയ്യാവുന്നതാണ്. കോട്ടൺ വേസ്റ്റ് യൂണിറ്റ് സന്ദർശിച്ച് അവിടെ നിന്നും കോട്ടൺ തുണി കളക്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് കമ്പനി കൊറിയറായി അയച്ചു തരുന്നതാണ്. കൊറിയർ ചാർജ് അവരവർ തന്നെ ഈടാക്കണം. അമ്പത് കിലോയോ അതിൽ കൂടുതലോ നമ്മൾ എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് കമ്പനി വഹിക്കുന്നതാണ്. സ്വന്തമായി ഒരു വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കും പ്രായമായവർക്കും അതുപോലെ തന്നെ പല സാഹചര്യങ്ങൾ കൊണ്ടും വീട്ടിൽ നിന്നും പുറത്തു പോയി ജോലി ചെയ്യാൻ സാധിക്കാത്തവർക്കും കോട്ടൺ വേസ്റ്റ് മേക്കിംഗ് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ചെയ്യാവുന്നതാണ്. കൂടാതെ പുതിയതായി ഒരു ബിസിനസ് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വ്യത്യസ്തമായ ഒരു ബിസിനസ് ഐഡിയ കൂടിയാണ് കോട്ടൺ വേസ്റ്റ് മേക്കിംഗ്. പുതിയൊരു ബിസിനസ് തുടങ്ങുന്നതിനു വേണ്ടി മുതൽ മുടക്കാൻ തയ്യാറുള്ളവരാണെങ്കിൽ കോട്ടൺ വേസ്റ്റ് മേക്കിങ്ങിൻ്റെ മെഷീൻ വാങ്ങി വച്ചുകൊണ്ടോ അല്ലെങ്കിൽ ചെറിയൊരു യൂണിറ്റ് പോലെ കുറച്ച് ആളുകളെ ജോലിക്ക് നിർത്തിക്കൊണ്ടോ ചെറിയ രീതിയിൽ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഹൈ ക്വാളിറ്റിയിൽ പ്രൊഡക്റ്റ് ആവശ്യമായി വരുന്നതിനാൽ കമ്പനി കൊറിയർ ചാർജ് ഇല്ലാതെ തന്നെ പ്രൊഡക്റ്റ് അതാത് ആളുകളിൽ എത്തിക്കുന്നതാണ്. ഈ ജോലി ചെയ്യാൻ താല്പര്യം ഉള്ളവർ അവരവരുടെ ജില്ല മെൻഷൻ ചെയ്ത് താഴെ കമൻ്റ് ഇട്ടാൽ കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഇതുപോലെ വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു അടി അടിപൊളി ജോലിയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.